Kochi വരാപ്പുഴയിൽ നിർമ്മാണത്തിലിരിക്കുന്ന പാലത്തിന്റെ കൂറ്റൻ ഇരുമ്പ് സപ്പോർട്ടിംഗ് ജാക്കികൾ സമീപത്തെ വീടിന് മുകളിലേക്കും സർവീസ് റോഡിലേക്കും തകർന്നു വീണു. തലനാരിഴയ്ക്കാണ് വൻ ദുരന്തം ഒഴിവായത്. സപ്പോർട്ടിംഗ് ജാക്കികൾ ക്രെയിൻ ഉപയോഗിച്ച് അഴിച്ചു മാറ്റുന്നതിനിടെയായിരുന്നു അപകടം. ലേബി സജീന്ദ്രൻ അവിടെ നിന്ന് തയ്യാറാക്കിയ റിപ്പോർട്ട് കൂടി കാണാം.
വരാപ്പുഴയിൽ നിർമ്മാണത്തിലിരിക്കുന്ന പാലത്തിന്റെ സപ്പോർട്ടിംഗ് ജാക്കികളാണ് ഇന്ന് രാവിലെ 10:30 തകർന്നു വീണത്. വലിയ ദുരന്തമാണ് ഒഴിവായത്. ഇത് സർവീസ് റോഡാണ് ഈ കാണുന്നത്. ഇതിലേക്ക് ഇങ്ങോട്ട് ഇതുവഴി ഈ അപകടം ഉണ്ടാകുന്നതിന് തൊട്ട് മുമ്പ് ആളുകൾ നടന്നു പോയ വഴിയാണിത്. ഇങ്ങോട്ട് പെട്ടെന്ന് ഈ സപ്പോർട്ടിംഗ് ജാക്കികൾ ഈ പാലത്തിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. നാഷണൽ ഹൈവേ 66-ന്റെ നിർമ്മാണത്തിന്റെ ഭാഗമായിട്ടാണ് വരാപ്പുഴ പാലത്തിന് സമാന്തരമായി ഈ പാലം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പാലത്തിന്റെ സപ്പോർട്ടിംഗ് ജാക്കികൾ ഇന്ന് പൊളിച്ചു മാറ്റേണ്ട ദിവസമായിരുന്നു. എന്നാൽ ഇങ്ങോട്ട് സൂപ്പർവൈസറോ മറ്റാരോ ഇതിന്റെ ഒരു ജാഗ്രതയോടെ ഇത് കൈകാര്യം ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ല. ഇതര സംസ്ഥാന തൊഴിലാളികളാണ് ഉണ്ടായിരുന്നത്. ഇവർ വന്ന അശ്രദ്ധയോടുകൂടി ഇത് ക്രെയിൻ ഉപയോഗിച്ച് മാറ്റുന്നതിനിടയിലാണ് ഈ അപകടമുണ്ടായത്. ഇങ്ങോട്ട് ഈ കൂറ്റൻ ഇരുമ്പ് സപ്പോർട്ടിംഗ് ജാക്കികളെല്ലാം തകർന്ന് റോഡിലേക്ക് വീഴുന്നു. ഇതുവഴി ആളുകൾ സ്ഥിരം സഞ്ചരിക്കുന്നതാണ്. എന്താണ് അമ്മച്ചി ശരിക്കും സംഭവിച്ചത്?
സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പുറത്തോട്ട് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും ഇതെല്ലാം കൂടി പൊടൂന്നും പറഞ്ഞുകൊണ്ട് ഒന്നിങ്ങനെ അവിടെ ആണെങ്കിൽ അടുക്കളയിൽ നിന്ന് തന്നെ ഇങ്ങോട്ട് ഇറങ്ങാനും തന്നെ നടക്കലും അതിലിപ്പോൾ മണ്ണീൻ്റെ അടിയിലാണ്.
ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലമാണിത്.
അപ്പം ഞാൻ ആ വാതിലടച്ചിട്ടും കൊണ്ട് അതിലിറങ്ങി കയറി ഇങ്ങോട്ട് പോരാൻ പറ്റൂല.
മുടിനാരിഴയ്ക്കാണ് ഈ അപകടം ഒഴിവായി പോയത്. ഇവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കൂടിയാണ്.
ഇതൊരു സെക്കൻഡ്, ഇതിപ്പോൾ ഒരു സെക്കൻഡ് മുമ്പ് ഇതിലെ ഒരാൾ പോയതാ, പശുവിനെ കെട്ടാൻ ഒരു 5 മിനിറ്റ് മുമ്പ്. അവരുടെ ആരുടെയെങ്കിലും തലയിൽ വീണെങ്കിലത്തെ അവസ്ഥ ആലോചിച്ച് നോക്കുക. അത് തന്നെയല്ല, ഇപ്പം ഈ വീടുമ്മ വീണിട്ട് അതിൻ്റെ ഉള്ളിൽ മൊത്തം പൊട്ടുണ്ട്. ഈ അടിയും ഭയങ്കര ഷെയ്ക്ക് കൊള്ളുമ്പോൾ ഇത്ര അടുത്തുള്ള വീടുകൾക്കൊക്കെ ഷെയ്ക്ക് പറ്റും. തന്നെയല്ല, ഈ പരിസരവാസികൾ മുഴുവൻ ചെളിയും വെള്ളമായിട്ട് ഈ ചെളി മുഴുവൻ ഭയങ്കര വെള്ളക്കെട്ടാ. ഇവരുടെ വീട്ടിൽ നിന്നൊന്ന് പുറത്തിറങ്ങാൻ പാടില്ല. 2-3 സെൻറ്റ് സ്ഥലമൊക്കെ ഉള്ളവരാണ് ഇവിടെ താമസിക്കണേ. അപ്പോൾ അവരുടെ അവസ്ഥയൊക്കെ വളരെ പരിതാപകരമാണ്.
ഈ റോഡ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ റോഡ് ടാർ ചെയ്യാണ്ടാണ് ഇവർ ഈ വർക്ക് ചെയ്യണത്. ഈ ചെളി കൂടിയാണ് ഈ ഇവിടെയുള്ള വീട്ടുകാരൊക്കെ നടന്നു പോകുന്നത്. ഉദ്യോഗസ്ഥന്മാരില്ല.
പ്രധാനപ്പെട്ട കാര്യം ഇത് സൂപ്പർവൈസ് ചെയ്യാൻ ആരുമില്ല. ഇതിന് ആരും ശ്രദ്ധിക്കാതെ ഇതര സംസ്ഥാന തൊഴിലാളികൾ മാത്രം ഇത്രയും ജാഗ്രതയോടെ ചെയ്യേണ്ട ജോലികളൊക്കെ സ്വയം കൈകാര്യം ചെയ്യുന്നു എന്നുള്ള ആരോപണമാണ് നാട്ടുകാർക്കൊക്കെ ഉള്ളത്. ഏതായാലും വളരെ ജാഗ്രതയോടുകൂടി ചെയ്യേണ്ട പ്രവൃത്തി, നിർമ്മാണ പ്രവൃത്തിയാണ് ഇത്ര കരുതലില്ലാതെ, ഇത്ര ജാഗ്രതയില്ലാതെ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് പ്രദീപ് കുമ്പിടിക്കൊപ്പം reporter Leby Sajeendran, in reporter, Kochi.